സാർ, എൻ്റെ ചോദ്യം, കോർപ്പറേഷൻ്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ സോഫ്റ്റ്വെയർ നടപ്പാക്കിയിട്ടുണ്ടോ? അതിനെ സംബന്ധിച്ച് വിശദീകരിക്കാമോ?
ഇപ്പോൾ നേരത്തെ കോർപ്പനേറ്റ് എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ ആയിരുന്നു.
Software.
അതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വലിയ തോതിലുള്ള പരാതികളുണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറ്റി KSDC smart എന്ന പുതിയ സോഫ്റ്റ്വെയർ, അത് പിന്നോക്ക വികസന കോർപ്പറേഷൻ ഇപ്പോൾ ഉപയോഗിച്ചിരുന്ന സോഫ്റ്റ്വെയറിന് അനുസൃതമായിട്ടുള്ള പുതിയൊരു സോഫ്റ്റ്വെയർ കോർപ്പറേഷൻ തന്നെ വികസിപ്പിച്ചെടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഈ സോഫ്റ്റ്വെയറിൻ്റെ പ്രവർത്തനം പൊതുവെ തൃപ്തികരമായിട്ടാണ് വിലയിരുത്തിയിട്ടുള്ളത്.
Second question.
കോർപ്പറേഷൻ്റെ പ്രവർത്തനം Kerala ത്തിലെ 35 ലക്ഷം വരുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ എത്തിച്ചേരുന്ന വിധം വിപുലീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ആയത് വിശദീകരിക്കാമോ?
Sir, നേരത്തെ ഉത്തരത്തിൽ പറഞ്ഞതുപോലെ 14 ജില്ലകളിലും ഓഫീസുണ്ട്, 3 ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
Yes, Minister.
എന്നാൽ 35 ലക്ഷത്തോളം വരുന്ന SC വിഭാഗത്തിൽപ്പെട്ടവർക്ക് എല്ലാവർക്കും സേവനം ലഭിക്കാൻ കഴിയുന്ന രൂപത്തിൽ പ്രവർത്തനം വിപുലപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. താലൂക്കുകൾക്കകത്ത് പട്ടികജാതി വിഭാഗത്തിൻ്റെ ജനസംഖ്യയുടെ സ്വഭാവത്തിനനുസരിച്ചുകൊണ്ട് ഘട്ടം ഘട്ടമായി ഇത് വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിച്ചു വരുന്നുണ്ട്. 2025-26 സാമ്പത്തിക വർഷം ഏതാനും ശാഖകൾ തുടങ്ങുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്.